കലാശബ്ദം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികവും ഒന്നാമത് കലാശബ്ദം പ്രതിഭാ പുരസ്കാരവും 2024 സെപ്റ്റംബർ 22-ന് kollam സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കും.
കലാശബ്ദം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരാണ്. ഞാൻ അജയൻ ദൃശ്യ, സെക്രട്ടറി കലാശബ്ദം. സലിം kollam പ്രസിഡന്റാണ്. രക്ഷാധികാരി മധു kollam, ട്രഷറർ സീതാമ്മ വിജയൻ, ജാൻസി kalluvathukkal, വിധു സുരേഷ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. കലാശബ്ദം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികവും പ്രഥമ കലാശബ്ദം പുരസ്കാരവും ഈ വർഷം 2024 സെപ്റ്റംബർ 22 ഞായറാഴ്ച kollam സോപാനം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുകയാണ്. രാവിലെ ഉദ്ഘാടന സമ്മേളനം കലാശ്രീ രാജൻ കിഴക്കനേല ഉദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ സാന്നിധ്യം കൊണ്ട് ശ്രീ തോട്ടം ഭുവനേന്ദ്രൻ നായർ, സുൽകുമാർ കിഴക്കനേല, ഉമേഷ് അനുഗ്രഹ തുടങ്ങി ഒട്ടേറെ പേർ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്നു. അതിനുശേഷം നാടക ഉദ്ഘാടനം. നാടകം കുടുംബയോഗം, NN പിള്ളയുടെ കുടുംബയോഗം എന്ന രണ്ടാൾ നാടകം ഏകപാത്ര നാടകമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. രചന NN Pillai, സംവിധാനവും അഭിനയവും ഞാൻ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കലാശബ്ദം കുടുംബാംഗങ്ങളുടെ കൈകൊട്ടിക്കളിയും മറ്റ് കലാപ്രവർത്തനങ്ങളും. അത് കഴിഞ്ഞ് ഡോക്യുമെൻ്ററി രാജൻ കിഴക്കനേല അരങ്ങിലെ അക്ഷരഗുരു എന്ന ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം. ഉച്ചയ്ക്ക് 1 മണിക്ക് ഓണസദ്യ. 5 മണി മുതൽ ലക്കി ടിപ്പ്, 30ഓളം സമ്മാനങ്ങളടങ്ങിയ ഒരു മെഗാ ലക്കി ടിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ സമ്മാന നറുക്കെടുപ്പാണ്. അതുപോലെ 6 മണി മുതൽ സമാപന സമ്മേളനം. അഡ്വക്കേറ്റ് മല്ലാൾ സാറിന് പ്രഥമ കലാശബ്ദം പുരസ്കാരം സമ്മാനിക്കുന്നു. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അത് നൽകുന്നത് ഗാന്ധി ഭവൻ സ്ഥാപകൻ ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ അവർകളാണ്. അതിൻ്റെ വിശിഷ്ട വ്യക്തി നാടകപ്രവർത്തകൻ ജയൻ തിരുമന. സാന്നിധ്യം കൊണ്ട് ശ്രീ വർമ്മ സാർ, സന്ധ്യ രാജേന്ദ്രൻ, സുരേഷ് സിദ്ധാർത്ഥ, മനോജ് റാം എന്നിവർ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്നു. നാടകം യാത്ര 7 മണി മുതൽ ആരംഭിക്കുന്നു. ഗാന്ധി ഭവൻ തിയേറ്റർ ഇന്ത്യയുടെ ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകമായ യാത്ര അരങ്ങേറുന്നു. ഇത്രയുമാണ് നമ്മുടെ ഏഴാം വാർഷിക ആഘോഷങ്ങളുടെ പരിപാടികൾ. എല്ലാവരുടെയും സാന്നിധ്യം സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഗാന്ധിഭവൻ സ്ഥാപകൻ ഡോക്ടർ പുനലൂർ സോമരാജൻ നിർവഹിക്കും. കലാശ്രീ അഡ്വക്കേറ്റ് മണിലാൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. ശില്പവും പ്രശസ്തിപത്രവും 10,000 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. സ്നേഹാദരവ് വിതരണം പ്രശസ്ത നാടകപ്രവർത്തകൻ ജയൻ തിരുമന നിർവഹിക്കും. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് വക്കം മാഹീൻ, Samudratheeram വയോജന കേന്ദ്രം സ്ഥാപകൻ ruval sing, സംവിധായകൻ കുഞ്ഞുമോൻ താഹ തുടങ്ങിയവർ ആദരവ് ഏറ്റുവാങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കലാശബ്ദം രക്ഷാധികാരി മധു kollam സ്നേഹസ്പർശം വിതരണം നിർവഹിക്കും. നാടക സിനിമാ പ്രവർത്തക സന്ധ്യ രാജേന്ദ്രൻ, നാടക പ്രവർത്തകൻ രവിവർമ്മ, സുരേഷ് സിദ്ധാർത്ഥ, മനോജ് റാം എന്നിവർ സന്നിഹിതരാകും. ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യ അവതരിപ്പിക്കുന്ന ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകം യാത്ര അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കലാഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി മധു kollam, പ്രസിഡന്റ് സലീം kollam, സെക്രട്ടറി അജയൻ ദൃശ്യ, ട്രഷറർ സീതമ്മ വിജയൻ, എക്സിക്യൂട്ടീവ് അംഗം വിധു സുരേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് അറിയിപ്പ് നൽകിയത്.